പ്രിയ പി എസ് സി ഉദ്യോഗാർത്ഥികളെ, നമ്മുടെ പി എസ് സി എക്സാമിൻ്റെ സിലബസിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നവോത്ഥാന നായകന്മാർ. നവോത്ഥാന നായകന്മാരിൽ ഏറ്റവും പ്രധാനിയായ ശ്രീനാരായണ ഗുരുവിനെയാണ് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ശ്രീനാരായണ ഗുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് ജനിച്ചു. ശ്രീനാരായണ ഗുരു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ്. എവിടെയാണ് ജനിച്ചത്? ചെമ്പഴന്തി, തിരുവനന്തപുരം ജില്ലയിൽ ചെമ്പഴന്തിയിലാണ് ജനിച്ചത്. പിതാവ് മാടൻ ആശാൻ, മാതാവ് കുട്ടിയമ്മ. അപ്പം അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ജനിച്ച വർഷം ക്ലിയറായി, ജനനം എവിടെയാണെന്ന് ക്ലിയറായി. പിതാവ് മാടൻ ആശാൻ, മാതാവ് കുട്ടിയമ്മ. ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ഭവനം ഏതാണ്? വയൽവാരം വീട്. ശ്രീനാരായണ ഗുരുവിനെ ഗുരുദേവൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഗുരുദേവൻ എന്ന് വിളിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ ഏതാണെന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരു. നാണുവാശാൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാരാണ്? അതും ശ്രീനാരായണ ഗുരുവാണ്. ഗുരുവിനെ പെരിയസ്വാമി എന്ന് വിളിച്ചത് ആരാണ്? ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പു ആണ് ഗുരുവിനെ പെരിയസ്വാമി എന്ന് വിളിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദ്യകാല ഗുരു ആരാണ്? മൂത്ത പിള്ളയാശാൻ. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവി ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച മരുത്വാമലയിലെ ഗുഹ ഏതാണ്? പിള്ളത്തടം ഗുഹ. പിള്ളത്തടം ഗുഹ. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ കന്നേറ്റി കായൽ. കരുനാഗപ്പള്ളിയിലെ കന്നേറ്റി കായലിലാണ് ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത്. ശ്രീനാരായണ ട്രസ്റ്റ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരു ജനിച്ച വർഷമാ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്. ശ്രീനാരായണ ട്രസ്റ്റ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കൊല്ലത്ത്. ശ്രീനാരായണ ട്രസ്റ്റ് സ്ഥാപിച്ചതാരാണ്? ആർ ശങ്കർ. ഗുരുദേവനെ പറ്റി നാരായണം എന്ന നോവൽ എഴുതിയത് ആരാണ്? പെരുമ്പടവം ശ്രീധരൻ. പെരുമ്പടവം ശ്രീധരനാണ് ഗുരുദേവനെ പറ്റി നാരായണം എന്ന നോവൽ എഴുതിയത്. ഗുരുദേവ കൃതികൾക്ക് ആദ്യമായി ഒരു സമഗ്ര വ്യാഖ്യാ വ്യാഖ്യാനം തയ്യാറാക്കിയതാരാണ്? ജി ബാലകൃഷ്ണൻ നായർ. ജി ബാലകൃഷ്ണൻ നായരാണ് ഗുരുദേവ കൃതികൾക്ക് ആദ്യമായി ഒരു സമഗ്ര വ്യാഖ്യാനം തയ്യാറാക്കിയത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഗജേന്ദ്ര മോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്ര മോക്ഷം വഞ്ചിപ്പാട്ടാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന.
ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഗുരു സമർപ്പിച്ചതാർക്കാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ. അർദ്ധനാരീശ്വര സ്തോത്രം എഴുതിയത് ആര്? ശ്രീനാരായണ ഗുരു. അർദ്ധനാരീശ്വര സ്തോത്രം എഴുതിയത് ആര്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? കളവങ്കോട് ക്ഷേത്രത്തിൽ. കളവങ്കോട് ക്ഷേത്രത്തിലാണ് ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ മറ്റു സ്ഥലങ്ങൾ എവിടൊക്കെയാണ്? ഉല്ലല, വെച്ചൂർ, കാരമുക്ക്, മുരുക്കുംപുഴ. ഉല്ലല, വെച്ചൂർ, കാരമുക്ക്, മുരുക്കുംപുഴ. ശ്രീ നാരായണ ഗുരുവിനെ ടാഗോർ സന്ദർശിക്കുന്ന സമയത്ത് ടാഗോറിനൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി ആരാണ്? C F Andrews. C F ആൻഡ്രൂനെ ആൻഡ്രൂസിനെ എങ്ങനെയാണ് നമ്മൾ അറിയപ്പെടുന്നത്? ദീനബന്ധു. ദീനബന്ധു എന്നറിയപ്പെടുന്ന ആരാണ്? C F Andrews. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള സംഭാഷണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? കുമാരനാശാൻ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണികഴിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. നെയ്യാറിൽ നിന്നെടുത്ത കല്ലുകൊണ്ടാണ് പ്രതിഷ്ഠ നടത്തിയത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ശ്രീനാരായണ ഗുരു. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപവൽക്കരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയതിനെയാണ് അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത്. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. അയിത്ത ജാതിക്കാർക്കു വേണ്ടി രാത്രികാല സ്കൂൾ ആരംഭിച്ച നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. എവിടെയാണ്? ശിവഗിരി. അദ്വൈതാശ്രമത്തിൽ അടങ്ങിയിരിക്കുന്ന തത്വം ഓം സാഹോദര്യം സർവത്ര. ദൈവത്തിൻ്റെ കണ്ണുകളിൽ എല്ലാവരും തുല്യരാണ്. ഈ തത്വമാണ് അദ്വൈതാശ്രമത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഗുരു ശിവഗിരിയിൽ ശാരദ പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്.
ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് ഇനിയും കുറേ പോയിൻറ്റ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും പഠിച്ചു. ഇനി നെക്സ്റ്റ് എസ് എൻ ഡി പിയുടെ രൂപീകരണവും അതിൻ്റെ ആസ്ഥാനവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇന്നത്തെ ക്ലാസ്സിലെ പ്രധാനപ്പെട്ട എല്ലാ പോയിൻറ്റ്സും ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കണം. അടുത്ത ക്ലാസ്സിലുള്ള പോയിൻറ്റ്സുമായിട്ട് പറയുമ്പം ഇതും കൂടിയായിട്ട് കൺഫ്യൂഷനായി പോവരുത്. എല്ലാം കൃത്യമായി തന്നെ ഓർത്ത് വയ്ക്കുക.